ഡ്രാഗൺ ഫ്രൂട്ടിൽ ഇങ്ങനെയാണ് കേട്ടോ ഹാൻഡ് പോളിനേഷൻ ചെയ്യേണ്ടത്. പിങ്കിൽ തേനീച്ചയൊക്കെ വന്ന് ഇരിക്കുകയാണെങ്കിൽ, പിങ്ക് ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ആണെങ്കിൽ തേനീച്ച ഒരുപാട് വന്നിരിക്കുന്നുണ്ടെങ്കിൽ ഹാൻഡ് പോളിനേഷൻ്റെ ആവശ്യമില്ല എന്നാണ് പറയാറ്. പക്ഷേ യെല്ലോ ഡ്രാഗൺ ഫ്രൂട്ടിൽ എന്തായാലും പോളിനേഷൻ ചെയ്താലേ കായ പിടിക്കുള്ളൂ, അല്ലെങ്കിൽ പൂവ് ഉണ്ടായി അതങ്ങനെ അങ്ങനെ വാടി പോകുന്നതായിട്ടാണ് കാണാറ്. അപ്പോൾ ഈ dragonfruit നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞാൽ നല്ല ഡ്രൈ ആയൊരു സ്ഥലം വേണം. എന്ന് വെച്ചാൽ നല്ല വെള്ളക്കെട്ടോ അല്ലെങ്കിൽ ചീ വെള്ളപ്പൂലുള്ള സ്ഥലത്തൊന്നും നമ്മൾ നടാൻ പാടില്ല. അങ്ങനെയാകുമ്പോൾ അത് നശിച്ചു പോവും, അതിൻ്റെ തണ്ടൊക്കെ ചീഞ്ഞ് അങ്ങനെ ഒരു വൃത്തിയായി കിട്ടില്ല. അപ്പോൾ നല്ല ഡ്രൈ ആയ നീർവാർച്ചയുള്ള സ്ഥലത്ത് കൊണ്ടുപോയിക്കാണ്ട് നമ്മൾ ഫ്രൂട്ടുണ്ടായ കമ്പാണ് നടാൻ ഉപയോഗിക്കൽ, അല്ലാത്ത കമ്പ് ഉപയോഗിക്കില്ല. ഫ്രൂട്ടുണ്ടായ ആ തണ്ട് മുറിച്ച് അത് കുറച്ച് ദിവസം അതിൻ്റെ മുറിപ്പാടൊക്കെ ഉണങ്ങി ചെറുതായിട്ട് മണ്ണിളക്കിയാണ്ട് ഒന്ന് കുത്തി വെച്ചാൽ വേര് വരും. പിന്നെ നമ്മൾ എവിടെയാണോ നടാൻ ഉദ്ദേശിച്ച് അവിടെ കൊണ്ടുപോയി നടുക. നടുന്ന സ്ഥലത്ത് എന്തായാലും വെയിൽ അത്യാവശ്യമാണ്. വെയിൽ നന്നായിട്ട് കിട്ടണം, എന്നാലേ അതിൽ ഫ്രൂട്ട് നല്ല രീതിക്ക് ഉണ്ടാവുള്ളൂ. അപ്പം അത് പിന്നെ കമ്പ് ഫ്രൂട്ടുണ്ടായ കമ്പിൽ നിന്ന് മുറിച്ചിട്ട് ആ കമ്പ് നട്ടാൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ അത് ഫ്രൂട്ടാവും ചെയ്യും. നമ്മൾ അതിന് ഉപയോഗിക്കുന്ന വളങ്ങളെന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി, എല്ലുപൊടി അതൊക്കെ ഇടയ്ക്കൊന്ന് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതിൻ്റെ വേര് എന്ന് പറഞ്ഞാൽ നന്ന താഴത്തേക്ക് പോകില്ല, താഴേക്ക് പോയി ആഴ്ന്ന് ഇറങ്ങുന്ന വേരുകളല്ല, മേലെ ഇങ്ങനെ മേലെ പൊന്തി വരില്ലേ സാധാരണ ഇതിൻ്റെ വേരുകൾ. അപ്പോൾ ഇടയ്ക്ക് മേലെ നമ്മൾ വളം ചെയ്യുമ്പോൾ മേലെ തന്നെയാണല്ലോ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇട്ട് കൊടുത്ത് ചെറുതായിട്ട് മണ്ണ് ഒന്ന് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കരിയില അതിൻ്റെ ആ വളത്തിൻ്റെ മേലെ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്താൽ മതി. പിന്നെ വെള്ളം പറഞ്ഞാൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ ഒഴിച്ചാൽ മതി. വെള്ളമെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയല്ല, ഫ്രൂട്ടല്ലത്. അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം കുറച്ച് വെള്ളം നനയ്ക്കുന്നത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന dragonfruit കഴിച്ചാൽ പിന്നെ ഒരിക്കലും ഇത് നടാൻ പോലും തോന്നില്ല. കാരണം അത്രയും മധുരമില്ലാത്തതും ഒരു തീരെ ഒരു ടേസ്റ്റ് തോന്നില്ല. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടായി അത് നല്ല മൂത്ത് പഴുത്ത് പൊട്ടിച്ചെടുത്ത് കഴിക്കുമ്പോൾ അതിന് അത്യാവശ്യം നല്ല മധുരമുണ്ട്. ആ കടയിൽ നിന്ന് കഴിക്കണത് വീട്ടിൽ നിന്ന് കഴിക്കണത് നല്ല ഡിഫറെൻ്റ് ഉണ്ട്. അപ്പോൾ പിങ്കാണ് വീട്ടിൽ സാധാരണ ഉണ്ടാ നടാൻ ഉപയോഗിക്കൽ. അതാകുമ്പോൾ പെട്ടെന്ന് ഫ്രൂട്ടാവും ചെയ്യും. ഒരു മാസത്തിനുള്ളിൽ തന്നെ പൂ വിരിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഫ്രൂട്ടായി പറിച്ചെടുക്കാനും പറ്റും പിങ്കാവുമ്പോൾ. പിന്നെ കുറച്ചുകൂടി വലിപ്പമുള്ളതും കൂടുതലുണ്ടാവുന്നതൊക്കെ ഈ പിങ്ക് വെറൈറ്റി തന്നെയാണ്. പിന്നെ ഇതിൻ്റെ മുരട്ടിക്ക് മുട്ടത്തോടുണ്ടെങ്കിൽ അതൊക്കെ പൊടിച്ചിട്ട് കൊടുക്കണമൊക്കെ നല്ലതാണ്. ഒരിക്കലും ഈ വെജിറ്റബിൾസിൻ്റെ വേസ്റ്റോ അങ്ങനത്തെ വേസ്റ്റുകളൊന്നും ഇടരുത്. ഫ്രൂട്ട്സിൻ്റെയോ അങ്ങനത്തെ വേസ്റ്റുകളൊന്നും ഇടരുത്. അതൊക്കെ വാട്ടർ കൺ കണ്ടൻ്റ് ഉള്ളതല്ലേ, അപ്പോൾ അത് ചീച്ചിൽ വരും അതിൻ്റെ തണ്ടിനൊക്കെ, അപ്പോൾ നന്നായിട്ടുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.